അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും നമ്മുടെ നാട്ടിലെ പള്ളികളിൽ കൂട്ടപ്രാർത്ഥനകൾ കാണാൻ കഴിയും. അങ്ങനെ കൂട്ടപ്രാർത്ഥന വളരെ പ്രാധാന്യത്തോടുകൂടി നിർവഹിക്കുകയും ചെയ്യും. ഇതിനൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ പിൻബലമുണ്ടോ എന്ന് നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമസ്കാര ശേഷം ഇമാം ഉറക്കെ ദുആ ഇരക്കുക, മഅ്മൂമിങ്ങൾ ആമീൻ പറയുക എന്നുള്ളതിന് കൃത്യമായി രേഖകളൊന്നുമില്ല. ഉള്ളതാവട്ടെ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ സല്ലമ യംകുസു ഫീ മകാനിഹി യസീറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയാൽ ആ സ്ഥലത്ത് അല്പനേരം പ്രവാചകൻ ഇരിക്കുമായിരുന്നു. എന്തിനാണ് കുറച്ച് സമയം അവിടെ ഇരിക്കുന്നത്? യംഫുദമ യൻസരിഹു മിനൻ നിസാ, ബാക്കിലുള്ള സ്ത്രീകൾ പോയ ശേഷം പിന്നിൽ പോയിരുന്ന് ദുആ ദിക്റുകൾ നിർവഹിക്കാൻ വേണ്ടിയാണ് എന്ന് ഇബ്നു ശിഹാബ് ഉദ്ധരിക്കുകയാണ്. അപ്പോൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ വളരെ വ്യക്തമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കഴിഞ്ഞാൽ അവിടെ അല്പസമയം മാത്രമേ ഇരിക്കൂ, പിന്നീട് മാറിയിരുന്നു കൊണ്ടാണ് ദുആ ഇരുന്നിരുന്നത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പറഞ്ഞു കൊടുക്കുക, മഅ്മൂമിങ്ങളെ ഏറ്റുചൊല്ലുക, ആ ഒരു ശൈലി ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒറ്റക്കൊറ്റക്ക് രഹസ്യമായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ ദുആ ഇരക്കുക, മഅ്മൂമിങ്ങളായ സ്വഹാബത്ത് ആമീൻ ചെല്ലുക, ആ ശൈലിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നമസ്കാര ശേഷം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രാർത്ഥനകൾ, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, അതേപോലെ അല്ലാഹ് അസ്തഗ്ഫിറുല്ലാ മൂന്ന് പ്രാവശ്യം, അല്ലാഹുമ്മ അന്തസ്സലാം വ മിങ്കസ്സലാം, അല്ലാഹുമ്മ ലാ മാനി ലിമാ അഅതൈത, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ നിർവഹിക്കുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വെച്ച് നമ്മൾ ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല എന്നുള്ള ദുആ ചൊല്ലി നൂറ് തികക്കുക. അതേപോലെ തന്നെ സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ ഇഖ്ലാസ് എന്നിവ പാരായണം ചെയ്യുക, ആയത്തുൽ കുർസി ഓതുക, അതേപോലെ തന്നെ ദുആ ഇരക്കുക. ഇതൊക്കെ നിർവഹിച്ചിട്ട് വേണം നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലേക്ക് കടക്കാൻ. കാരണം നമസ്കാര ശേഷം നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനക്ക് വളരെയധികം ഇജാബത്തുണ്ട്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ നിർവഹിക്കണം. പക്ഷെ കൂട്ടമായിട്ടുള്ള ഒരു പ്രാർത്ഥന, ഇമാമ് കൂട്ടമായി പ്രാർത്ഥനക്ക് നേതൃത്വം കൊടുത്ത് മഅ്മൂമിങ്ങൾ ആമീൻ ചെല്ലുന്ന ഒരു ശൈലി സ്വഹീഹായ പ്രമാണങ്ങളിൽ ഇല്ല. ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും എന്ത് സന്തോഷത്തോടു കൂടി ചെയ്യാം, ഐക്യത്തോടു കൂടി ചെയ്യാം. പ്രമാണങ്ങളുടെ പിൻബലമില്ല. അതുകൊണ്ട് നമസ്കാര ശേഷം നമ്മൾ രഹസ്യമായി ഇത് നിർവഹിക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അതേപോലെ തന്നെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം അൽ ഉമ്മിൽ നമുക്ക് കാണാം. വഖ്താറു ലിൽ ഇമാമി വൽ മഅൂമി അയ്യദ്കുറല്ലാഹ ബഅദൽ ഇൻസിറാഫ് ഇൻസിറാഫി മിനസ് സ്വലാത്തി വയഖ്ഫിയാനി ദിക്ർ. വഖ്താറു ലിൽ ഇമാമി വൽ മഅ്മൂമി, ഇമാമിന് വേണ്ടിയും മഅ്മൂമിന് വേണ്ടിയും ഞാൻ തിരഞ്ഞെടുക്കുന്നത് അയ്യദ്കുറല്ലാഹ, അവർ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത്, ബഅദൽ ഇൻസിറാഫി മിനസ് സ്വലാ, നിസ്കാര ശേഷം അവർ മാറി നിന്നുകൊണ്ട് ദിക്ർ നടത്തുക എന്നുള്ളതിൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന അഭിപ്രായം വയുഖ്ഫിയാനി ദിക്ർ, ദിക്റുകൾ രഹസ്യമായി നിർവഹിക്കണമെന്നാണ്. ഇനി എപ്പോഴാണ് അത് പരസ്യമായി ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ, ഇല്ല യകൂന ഇമാമൻ യജിബു അയ്യുതഅല്ലമ മിൻഹു, ഇമാമ് ഈ പ്രാർത്ഥനകളൊക്കെ മറ്റുള്ളവർക്ക് പഠി മഅ്മൂമിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമായൊരു സാഹചര്യമാണ് ഇമാമിനുള്ളതെങ്കിൽ ഫയജഹറ, ഉറക്കെ ചെല്ലാം, ഹത്ത യറ അന്നഹു ഖദ് തുഅല്ലിമ മിൻഹു, മഅ്മൂമിങ്ങൾ അത് പഠിച്ചു എന്ന് കണ്ടാൽ സുമ യുസിറു, അത് രഹസ്യമാക്കി ചെല്ലണം. മഅ്മൂമിങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ദിക്ർ ദുആകളൊക്കെ ഉറക്കെ ചെല്ലാം. അവിടെയും ദുആകൾ ഇങ്ങനെ ചൊല്ലി ആമീൻ പറയുന്ന രീതിയെക്കുറിച്ച് പോലും പറയുന്നില്ല. മറിച്ച് നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ഉറക്കെ ചൊല്ലിക്കൊടുക്കുക. എങ്ങനെ മഅ്മൂമികൾ അറിയാത്തവരാണെങ്കിൽ, അവർ പുതു മുസ്ലിങ്ങളോ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്നവരോ ആണെങ്കിൽ അവർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ രഹസ്യമായി ചെയ്യണമെന്നാണ്. അതുകൊണ്ട് കൂട്ടപ്രാർത്ഥനയ്ക്ക് കൃത്യമായ പ്രമാണങ്ങളില്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന അത് ശരിയല്ല, പ്രമാണ പ്രാമാണികമല്ല, അത് പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്തതാണ് എന്ന് പറയാനുള്ള കാരണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.